ഹലോ അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ അരിപ്പൊടി കൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരം ഈവനിങ് സ്നാക്സും ആയിട്ടൊക്കെ കഴിക്കാനായിട്ട് പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണേ അതിനോട് ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഒരു ടീസ്പൂണോളം ഓയിലും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ഒന്നും കൊടുത്തിട്ടുണ്ട് ഇതെല്ലാം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിലൂടെ നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം അരിപ്പൊടി ചേർത്തിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കണേ നല്ല രീതിയിൽ പതിക്ക പതുക്ക ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴക്കില്ലേ അതുപോലെ തന്നെയാണ് ഇത് കുഴച്ചെടുക്കുന്നത് എന്താ ഈ ഒരു പരുവത്തിന് എടുക്കണം ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം എന്നാ കണ്ടോ വളരെ സോഫ്റ്റ് ആയിട്ടാണ് അതിരിക്കുന്നത് ഉണ്ടല്ലോ ഇതുപോലെ നല്ല രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാനായിട്ട് പറ്റും ഇനി നമുക്ക് ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ഇതിലൂടെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം അപ്പം എൻ്റെ കൈ കുറച്ച് ഓയിലും കൂടെ എടുത്തതിന് ശേഷം നന്നായിട്ട് ഞാനൊന്ന് കുഴച്ചെടുക്കാനായിട്ട് പോവേണേ അല്ല ഞാനൊന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടല്ലോ ഈ ഒരു രീതിയിൽ നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് ഇനി നമുക്കിതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം അപ്പോൾ ഞാനിതിന് കുറച്ച് വലിയ ഒരു ഷേപ്പിലാണ് ഞാൻ എടുക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് തീരെ ചെറിയ സൈസോ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷേപ്പ് കട്ടറോ എന്തെങ്കിലും നല്ലതും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് കട്ട് ചെയ്ത് എടുക്കാം ഏത് രീതിയാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ രീതിയിൽ ചെയ്തോളും അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടേ അപ്പോൾ ഞാനത് സ്റ്റീം ചെയ്യാനായിട്ട് ഞാൻ ഇഡലിൽ തട്ടാണ് എടുത്തിട്ടുള്ളത് അതിൻ്റെ മുകളിൽ ഒരു വാഴയില ഇട്ടിട്ടുണ്ട് ഇനി നമുക്കതിലോട്ട് നമ്മൾ ഈ റെഡിയാക്കിയെടുത്താൽ ഈ അരിപ്പൊടിയിലെ ഈ ഒരു ഇതെല്ലാം നമുക്കിതോട്ട് ഇട്ട് കൊടുക്കാമേ എന്നിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഇതിന് ആവിയിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം ഇതുപോലെ വാഴയിലുണ്ടെങ്കിൽ ഒന്ന് മൂടി കൊടുത്തിട്ട് നിങ്ങൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല വാഴയിലുള്ള ഒരു സ്മെല്ലും എല്ലാം കൂടെ ഇതിന് കിട്ടും ഒരു കടയിലോട്ട് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് വെളിച്ചെണ്ണ പകരമായിട്ട് നെയ്യ ബട്ടോ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം നമുക്കിതിലോട്ട് കുറച്ച് കടുകും കുറച്ച് ജീരകവും ചേർത്ത് കൊടുക്കാം ജീരകം ഓപ്ഷനിലാണ് ജീരകത്തിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർ മാത്രം അത് ചേർത്ത് ചെയ്താൽ മതി അതുപോലെ തന്നെ ഇതിലോട്ട് നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം പച്ചമുളക് ചേർക്കാം അതൊക്കെ നിങ്ങൾ ഇഷ്ടമാണേ ഇനി ഞാനിതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട് അപ്പോൾ ഞാൻ അധികം സ്പൈസി ആയിട്ട് ഞാനിത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല അതുകൊണ്ടാണ് ഞാനിതിലോട്ട് പച്ചമുളക് ഒന്നും ചേർക്കാത്തത് ഇനി നമുക്ക് ഇതിലോട്ട് പൊടിയായിട്ട് നുറിക്ക സവാള അപ്പം ഞാനൊരു മീഡിയം സൈസ് സവാള നന്നായിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ഒന്ന് ചേർത്തതാണേ നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം നല്ല വയണ്ട് നല്ലൊരു പരുവത്തിന് നമുക്കിത് കിട്ടണം അപ്പം നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് മൂടി വെച്ചിട്ട് നമുക്കിതിനൊന്ന് വേഗിച്ച് കൊടുക്കാം ഈ അപ്പം നല്ലൊരു ആയിട്ട് കിട്ടുന്ന കണ്ടല്ലോ ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ടേ പിന്നെ നമുക്കിതിലോട്ട് ഞാനിവിടെ ഒരു രണ്ട് തക്കാളി അതായത് ഒരു മീഡിയം സൈസുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത് അതിനെ അരച്ചതാണേ അത് നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം അപ്പം നിങ്ങൾ തക്കാളി ചെറുതായിട്ട് നുറുക്കി നുറുക്കിയിടുന്നതിനേക്കാളും ഇതുപോലെ പേസ്റ്റ് പേസ്റ്റാക്കിയിട്ട് ചേർക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ സ്വാദായിരിക്കും എൻ്റെ നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം ഇതുപോലെ ഒന്ന് നെയ്യൊക്കെ ഒന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുമ്പോഴത്തേക്കും അതോട്ട് കുറച്ച് മുളക് പൊടി കുറച്ച് ഉപ്പും എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേഗിച്ച് കൊടുക്കാം അപ്പോഴത്തേക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ ഇതിൻ്റെ ഒരു പച്ചചോവയെല്ലാം മാറി നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും ഇതാ കണ്ടല്ലോ ഈ ഒരു പരുവത്തിന് നമുക്ക് കിട്ടും ഇനി നമുക്ക് നല്ല അടിപൊളിയായിട്ടുണ്ടേ ഇനി നമുക്ക് ഇതിലോട്ട് ചെക്കലും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാമേ അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ ഉപ്പെല്ലാം ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം ഇതിൽ നമുക്കൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി നമുക്ക് ഇതോട്ടൊന്നൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം ഈ ഒരു രീതിയിലേ അപ്പോൾ നിങ്ങൾക്ക് മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ മല്ലിയിലേക്ക് ചേർത്ത് കൊടുക്കുക അതുപോലെ തന്നെ പുതിനയില ഉണ്ടെങ്കിൽ പുതിയയില ചേർത്ത് കൊടുക്കാം ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ട് ആ ഒരു ബോൾസ് ഇല്ല അതെല്ലാം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കണ്ടല്ലോ എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം അടിപൊളി രുചിയാണ് നിങ്ങളത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും പറയണം അതുമാത്രമല്ല നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കല്ലേ നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇതിലെല്ലാം നല്ല രീതിയിൽ ഈ ഒരു മസാല കോട്ടായിട്ട് കിട്ടും കഴിക്കാനും നല്ല സൂപ്പറായിരിക്കും കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനായിരുന്നെങ്കിലും നല്ലൊരു റെസിപ്പിയാണ് അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാനായിട്ട് പറ്റിയ നല്ലൊരു റെസിപ്പി അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് അറിയിക്കുക വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ താങ്ക്സ് ഫോർ വാച്ചിങ് താങ്ക്